السلام عليكم ورحمة الله وبركاته. ونعوذ بالله من شرور أنفسنا ومن سيئات وليا مرشدا. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും തത്സമയം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന ഭയപ്പാടോടുകൂടെ, കൂടുതൽ ജാഗ്രതയോടുകൂടെ തഖ്വ നിലനിർത്തിക്കൊണ്ട് ജീവിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക, അതിനു വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവരെയും എല്ലാ തരത്തിലുള്ള പരീക്ഷണങ്ങളിൽ നിന്നും രക്ഷപ്പെടുത്തി അവന്റെ അനുഗ്രഹങ്ങളിൽ നിലനിർത്തി ജീവിക്കുവാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നന്മയുടെ ഭാഗത്ത് നിന്നുകൊണ്ട് പുണ്യം എത്രത്തോളം എങ്ങനെയെല്ലാം വർദ്ധിപ്പിക്കാം എന്നതായിരുന്നു നമ്മൾ സംസാരിച്ചത്. ഖുൽ ലാ യസ്തവിൽ ഖബീസു വത്ത്വയ്യിബ്, നല്ലതും ചീത്തയും തുല്യമാവുകയില്ല എന്ന ഖുർആൻ പറയുന്ന ഒരു നല്ല പ്രമേയം ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പ്രയോഗിക്കുവാൻ മാത്രം വിശാലമായ ഒരാശയമാണ്. അതിന്റെ ഭാഗമായി ഇന്ന് നാം സംസാരിക്കുന്നത് മനസ്സിന് ത്യാഗബോധം എന്ന ഒരു ചിന്ത എപ്പോഴും നിലനിർത്തിയാൽ മാത്രമേ ത്യാഗത്തിലൂടെ ഈ പറഞ്ഞ നന്മയിലേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ എന്നതാണ്.
ഒരു മുസ്ലിം എന്ന നിലക്ക് നമ്മുടെ വലിയ ദൗത്യം നമുക്കറിയാവുന്നതാണ്. സൽപ്രവർത്തനം നിർവഹിച്ചുകൊണ്ട് പരലോക വിജയം നേടുക എന്നതാണ്. ഇങ്ങനെ ജീവിതത്തെ പ്രവർത്തന നിരതമാക്കാൻ കഴിയുക എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്ന ത്യാഗബോധം. ഒരാൾക്ക് ചെയ്യാൻ പറ്റാത്ത അസാധ്യമായ ഒരു കാര്യം അത്യധ്വാനം ചെയ്തുകൊണ്ട് വിയർത്തൊലിച്ച് ചെയ്യുക എന്നതല്ല ത്യാഗം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആരാണ് നല്ല മനുഷ്യൻ എന്നൊരിക്കൽ ചോദിക്കുകയുണ്ടായി. അതിന് നമുക്കെല്ലാം ജീവിതത്തിൽ അനുവർത്തിക്കാൻ പറ്റുന്ന ഒരു മറുപടി അദ്ദേഹം നൽകി. മൻ ത്വാല ഉംറുഹു വഹസുന അമലുഹു. ഒരാൾക്ക് ദീർഘായുസ് ലഭിക്കുകയും ലഭിച്ച ആയുസ് മുഴുവനും നല്ലത് മാത്രം പ്രവർത്തിക്കുകയും ചെയ്താൽ അയാളാണ് ഏറ്റവും അള്ളാഹുവിന് പ്രിയപ്പെട്ട വ്യക്തി, മികച്ച മുസ്ലിം എന്നായിരുന്നു അതിന്റെ അർത്ഥം. ദീർഘായുസ് ലഭിക്കുക എന്നത് നമ്മുടെ നിയന്ത്രണത്തിൽപ്പെട്ടതല്ല, അത് അള്ളാഹു മാത്രം തീരുമാനിച്ച് നിശ്ചയിച്ച കാര്യമാണ്. എന്നാൽ രണ്ടാമത്തേത് നമുക്ക് സാധിക്കേണ്ട കാര്യമാണ് വഹസുന അമലു, നല്ലത് പ്രവർത്തിക്കുക എന്നത്. നല്ലത് പ്രവർത്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക എന്ന ചിന്തയും നിയ്യത്തുമുണ്ടെങ്കിൽ ലഭിക്കുന്ന ആയുസ് എപ്പോഴും ദൈർഘ്യമുള്ളതായിരിക്കും. എത്ര നേരത്തെ മരിച്ചു പോയാലും വളരെ കാലം ജീവിച്ചാലും ആ ആയുസ്സിന്, ജീവിതത്തിന് എന്തെന്നില്ലാത്ത പവിത്രത പടച്ചവൻ നമുക്ക് ഈ ലോകത്തും പിന്നീടും നിശ്ചയിക്കുകയും ചെയ്യും. അങ്ങനെ ജീവിതം മുഴുവനും നന്മ പൂരിതമാക്കുക എന്നതാണ് മതം പഠിപ്പിക്കുന്ന യഥാർത്ഥ ത്യാഗം. നമ്മൾ മതം അല്ലെങ്കിൽ ഇസ്ലാം എന്നൊക്കെ പറയുമ്പോൾ അതൊരു കിണർ പോലെ നമ്മൾ കണക്ക് കൂട്ടിയാൽ മതി. കിണറിന്റെ മർമ്മം എവിടെയാണ്? അതിലുണ്ടാകുന്ന പൊടിഞ്ഞു വരുന്ന ഉറവയാണ്. അപ്പോഴ് ഉറവ് കാണുവാൻ പെട്ടെന്ന് ഒരടി രണ്ടടി മണ്ണ് മാറ്റിയതുകൊണ്ട് കാണുകയില്ല. ഉറവ് കാണുന്നത് വരെ ആഴത്തിൽ പോകണം. മതത്തിന്റെ വളരെ വളരെ ആഴത്തിലേക്ക് മനസ്സിനെ കൊണ്ടുപോയാൽ മാത്രമേ ഈ പറഞ്ഞ ത്യാഗം അല്ലെങ്കിൽ തഖ്വ ഉണ്ടാവുകയുള്ളൂ.
എനിക്കും മതമുണ്ട്, എനിക്കും ഇസ്ലാമുണ്ട് എന്ന് പറയുന്ന എല്ലാവർക്കും തഖ്വയാവുന്ന ഈ ഉറവ ഉണ്ടാവണമെന്നില്ല. അതിന് നമ്മൾ പറഞ്ഞ പോലെ ഹസുന അമലു, നന്നായി പണിയെടുത്ത് അധ്വാനിച്ച് മതത്തിന്റെ ആഴത്തിലേക്ക് എത്തുമ്പോഴാണ് ഈ പറഞ്ഞ ഭക്തി നീരുറവയായിട്ട്, ദാഹജലമായിട്ട്, ആശ്വാസമായിട്ട് നമ്മുടെ മനസ്സിൽ സൂക്ഷിക്കാൻ സാധിക്കുക. അത്തരം ഒരു അവസരത്തിലാണ് മനസ്സിന് വിശാലതയും കൈവരിക എന്ന് ഖുർആൻ പറയുന്നു. പ്രവാചകനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയ ഒരു ആനുകൂല്യവും അതാണ്. റബ്ബിശ്റഹ് ലീ സ്വദ്രി, പടച്ചവനെ എന്റെ മനസ്സ് വിശാലമാക്കണമേ എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും അള്ളാഹു ചെയ്തു കൊടുത്ത ഒരു ആനുകൂല്യമായിട്ട് എടുത്തു പറയുന്നതും അതുതന്നെയാണ്. അലം നശ്റഹ് ലക സദ്റക. അത് പ്രവാചകന്മാർക്ക് മാത്രമല്ല, പ്രവാചകന്മാരുടെ പോലെ ജീവിക്കുന്ന എല്ലാ സ്വാത്വികന്മാരായ ഭക്തന്മാരായ ആളുകൾക്കും അള്ളാഹു മനസ്സിന് വിശാലത കൊടുക്കും എന്ന് ഖുർആൻ ആവർത്തിക്കുന്നു. അപ്പോഴ് ഈ പ്രപഞ്ചത്തിന്റെ വളരെ വളരെ ചെറിയ ഒരു മൂലയിൽ ജീവിക്കുന്ന നമുക്ക് നമ്മുടെ മനസ്സ് വിശാലമാവുകയാണെങ്കിൽ ഈ പ്രപഞ്ചത്തെക്കാളും വിശാലമായിട്ട് മനസ്സ് തുറക്കുവാൻ സാധിക്കും എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതിന് ഈ പറഞ്ഞ പോലെ ഒരു തരത്തിലുള്ള രോഗവും ഒരു തരത്തിലുള്ള വൈകല്യവും മനസ്സിനെ ബാധിക്കാതെ നല്ല പുണ്യങ്ങളിൽ മാത്രം മനസ്സിനെ കെട്ടിയിട്ടുകൊണ്ട് ജീവിക്കുക. അവിടെയാണ് ത്യാഗമുള്ളത്. ത്യാഗം ഉണ്ടാകുമ്പോൾ മാത്രമേ ഈമാനിന് മൂർച്ചയും തിളക്കവും ഉണ്ടാവുകയുള്ളൂ. നമുക്കൊരു ആയുധം ഉപയോഗിക്കണമെങ്കിൽ അത് മൂർച്ചയാക്കണം. എങ്ങനെയാണ് മൂർച്ചയാക്കുന്നത്? തീയിൽ കൊണ്ടുപോയി, തീയിൽ കൊണ്ടുപോയി നന്നായി പഴുപ്പിച്ച് വീണ്ടും പോരാത്തതിന് തല്ലിച്ചതച്ചാൽ ആ ആയുധം നേരത്തെയുള്ള ആയുധമല്ല, അതിന് നല്ല മൂർച്ചയുണ്ടാകും. ഇത് തന്നെയാകുന്നു ഈമാൻ. ഈമാനിനെയും ഈമാൻ ഉൾക്കൊള്ളുന്ന മനസ്സിനെയും ഈ പറഞ്ഞ പോലെ തല്ലിപ്പഴുപ്പിച്ച് പ്രവർത്തിപ്പിച്ച് പ്രവർത്തിപ്പിച്ച് തിളക്കം കൂട്ടുക എന്നതാണ് നമ്മുടെ ജീവിതത്തിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് ആവശ്യം.
ത്യാഗം പറയുമ്പോൾ നമ്മൾ ഇപ്പോഴും ചലിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭം ചരിത്രത്തിലെ രണ്ട് ത്യാഗ സന്ദർഭങ്ങളെ അനുസ്മരിക്കുന്ന സമയവും കൂടിയാണ്. ഒന്ന്, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഫിർഔനിൽ നിന്നും രക്ഷപ്പെട്ട ഒരു സന്ദർഭം ഖുർആൻ അടയാളപ്പെടുത്തുന്നുണ്ട്. അത് ചരിത്രത്തിൽ തുല്യതയില്ലാത്ത വളരെ അത്യപൂർവമായി കേൾക്കുന്ന ഒരു കഥയായിട്ടാണ് ഖുർആൻ അറിയിക്കുന്നത്. മൂസാ നബി അള്ളാഹുവിന്റെ പ്രവാചകനാണ്. അള്ളാഹു അദ്ദേഹത്തിന് മുഅ്ജിസത്തുകൾ കൊടുത്തിട്ടുണ്ട്. ഒരു വലിയ സമൂഹത്തിലേക്കാണ് അദ്ദേഹത്തെ പറഞ്ഞയച്ചത്. മൂസാ നബി അലൈഹിസ്സലാമിന് അഭിമുഖീകരിക്കാനുണ്ടായിരുന്നത് അന്നത്തെ വലിയ ക്രൂരനായ ഞാനാണ് പടച്ചവൻ എന്ന് പറഞ്ഞിരുന്ന ഒരാളെയായിരുന്നു. അങ്ങനെ അവർക്കിടയിലുള്ള എല്ലാ സംഭവങ്ങളും പറഞ്ഞുകൊണ്ട് അവസാനം ആ കഥക്ക് തിരശ്ശീല വീഴുന്നത് അതുവരെ ആർത്തുലഞ്ഞ് ഭരണം നടത്തിയ ഫിർഔൻ നശിക്കുകയും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പ്രവർത്തിച്ച മൂസ അലൈഹിസ്സലാം രക്ഷപ്പെടുകയും ചെയ്യുന്ന കഥയാണ്. അപ്പൊ എന്താകുന്നു അവിടെ പിൽക്കാലക്കാർക്ക് കേൾക്കുവാനും പഠിക്കുവാനുമുള്ള ത്യാഗം എന്നത് ഖുർആൻ പ്രത്യേകമായി പറയുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നല്ലത് പ്രവർത്തിച്ചുകൊണ്ട് നല്ല ഈമാനുമായി അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുകയാണെങ്കിൽ അയാൾക്ക് അല്ലെങ്കിൽ അവർക്ക് വിജയവും ആശ്വാസവും രക്ഷയും സുനിശ്ചിതമാകുന്നു എന്നർത്ഥം. ചിലപ്പോൾ അതല്പം വൈകിയേക്കും. നമ്മൾ വിചാരിക്കുന്നത് പോലെ പ്രതീക്ഷിക്കുന്നത് പോലെ എല്ലാ സുഖ സൗകര്യങ്ങളും നമ്മിലേക്ക് വരണമെന്നില്ല. എന്നാൽ പോലും താമസിച്ചാണെങ്കിലും അള്ളാഹുവിന്റെ സഹായം ഈ ഭാഗത്ത് നിൽക്കുന്നവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കും എന്നാണ് ആ ത്യാഗത്തെ മുൻനിർത്തി ഖുർആൻ പറയുന്നത്. ഈ സന്ദർഭവുമായി ചേർന്ന് നിൽക്കുന്ന ത്യാഗത്തിന്റെ മറ്റൊരു പാഠം റസൂലുള്ളാഹിയുടെ ജീവിതത്തിലാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് മദീനയിലേക്ക് നടത്തിയ ഒരു ഹിജ്റ എന്ന യാത്രയുണ്ട്. നമ്മൾ നിൽക്കുന്നത് ഒരു പുതിയ ഹിജ്റ വർഷത്തിലാണ്. ഓരോ വർഷവും മാറി മാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് പ്രത്യേകമായ ഒരു പുതുമയുമില്ലെങ്കിലും അതിന്റെ അടിസ്ഥാനമായി നിൽക്കുന്ന ഹിജ്റ എന്നും പുതുമയോടുകൂടെ കൗതുകത്തോടുകൂടെ കേൾക്കാനും അറിയാനുമാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്.
കാരണം അതിലും ഈ പറഞ്ഞ പോലെ നന്മയുടെ ഭാഗത്ത് നിൽക്കുവാനുള്ള പ്രേരണ ആ ചരിത്രം വായിക്കുമ്പോൾ കിട്ടും. ഖുർആൻ ആ കാര്യവും പറയുന്നുണ്ട്. ഇല്ലാ തൻസുറൂഹു ഫഖദ് നസറഹുല്ലാഹ്. നാട്ടുകാരും കുടുംബക്കാരുമായ നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിച്ചില്ലെങ്കിൽ, സഹായിക്കുന്നില്ലെങ്കിൽ പകരം അള്ളാഹുവിന്റെ സഹായം അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തുടങ്ങുന്ന ഒരു സൂക്തം ഹിജ്റയുടെ മർമ്മം എവിടെയാവുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവസാനിക്കുന്നത്. വജഅല കലിമത്തല്ലദീന കഫറു സുഫ്ലാ വകലിമത്തുല്ലാഹി ഹിയൽ ഉൽയാ എന്നാണ്. അവിശ്വാസികളുടെയും അവിശ്വാസത്തിന്റെയും അന്യായത്തിന്റെയും എന്തെല്ലാം വാക്കുകളും ആദർശങ്ങളുമുണ്ടോ അത് നാൾക്കുനാൾ തരം താഴ്ന്ന് അധപ്പതിച്ചു കൊണ്ടിരിക്കും. പുറമെ കാണുവാൻ ഒരുപാട് പൊലിമകളും തിളക്കങ്ങളും നിറക്കൂട്ടുകളും ഉണ്ടെങ്കിലും കുറച്ചു കഴിഞ്ഞാൽ അസത്യമായത് അസ്തമിച്ചു കൊണ്ടിരിക്കും. അതിന്റെ മറുഭാഗത്ത് അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുന്ന അള്ളാഹുവിന്റെ കലിമത്തും അള്ളാഹുവിന്റെ ആദർശവും എവിടെയുണ്ടോ അത് ഉയർന്നുയർന്നു കൊണ്ടിരിക്കുകയും ചെയ്യും. ഹിജ്റയിലൂടെ സംഭവിച്ചത് അത് മാത്രമാണ്. കാരണം റസൂലുള്ളയും അന്നുണ്ടായിരുന്ന മുഹാജിറുകളും നാട് വിട്ടുപോയത് ഒരു പുതിയ നാട് കാണുക എന്ന ആനന്ദത്തോടു കൂടെയല്ല, തങ്ങളുടെ വിശ്വാസവും ദീനും സംരക്ഷിക്കപ്പെടണം എന്ന നിയ്യത്തിലായിരുന്നു. ഇന്നും മക്കയിൽ നിന്ന് പരശതം ആളുകൾ ഓരോ മണിക്കൂറിലും മദീനയിലേക്ക് യാത്ര ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും റസൂലുള്ളാഹി നടത്തിയ ഹിജ്റ പോലെയല്ല. അങ്ങനെ എത്ര നടത്തിയാലും ആ ഹിജ്റ ആവുകയുമില്ല. അപ്പോൾ ത്യാഗത്തിന് വേണ്ടി ജീവിച്ചാൽ അള്ളാഹു പകരം വിജയവും സമാധാനവും നൽകും എന്നതാണ് റസൂലുള്ളാഹിയുടെ ഈ സംഭവവും നമുക്ക് നൽകുന്നത്. അപ്പോൾ സാന്ദർഭികമായി ലഭിക്കുന്ന ചരിത്രത്തിന്റെ താളുകളിൽ ലഭിക്കുന്ന ഈ ഒരു വീര്യം ത്യാഗമായിട്ട് അത് നേരത്തെ പറഞ്ഞ മനസ്സിലുണ്ടാവുന്ന തഖ്വയുടെ ഉറവയായിട്ട് നിലനിർത്തുക എന്നതാണ് നന്മ കൂടുതലായി നിർവഹിക്കുവാൻ നമുക്ക് ആവശ്യം. പക്ഷെ എപ്പോഴും കുറഞ്ഞു പോകുന്നതും പറന്നു പോകുന്നതും അശ്രദ്ധമായി പോകുന്നതും ആ ഭാഗം തന്നെയായിരിക്കും. അലി റളിയല്ലാഹു അൻഹു ആ കാര്യം പറയുന്നുണ്ട്. അവ്വലുമാ തുൻകിറൂന മിൻ ജിഹാദിക്കും ജിഹാദുക്കും അൻഫുസകും. ജിഹാദിൽ നിന്ന് നിങ്ങൾ ആദ്യമായി മറന്നു പോകുന്നത് സ്വന്തത്തോടുള്ള ജിഹാദായിരിക്കും എന്നാണ് അദ്ദേഹം പറയുന്നത്. പലതരത്തിലുള്ള ജിഹാദുകൾ നടത്താൻ മനുഷ്യന് കഴിയും. ആയുധമേന്തി അനേകായിരം പേരെ കൊന്നൊടുക്കുന്നത് ജിഹാദിന്റെ പേരിലാണ്. അതിൽ അർത്ഥപ്രസക്തിയില്ല. നാവുകൊണ്ട് വാചക കസറത്തോട് അടിച്ച് മണിക്കൂറുകൾ സംസാരിക്കാൻ അങ്ങനെയുള്ള ജിഹാദും പലർക്കും സാധിക്കും. പക്ഷേ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞ പോലെ സ്വന്തത്തോട് ജിഹാദ് നടത്തുക എന്നത് വളരെ അപൂർവമായിട്ട് മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. റസൂലുള്ളയും അത് ഒന്നുകൂടി ഉറപ്പിച്ച് പറഞ്ഞു, വൽ മുജാഹിദു മൻ ജാഹദ നഫ്സഹു ഫീ ത്വാഅത്തില്ലാ. യഥാർത്ഥത്തിലുള്ള മുജാഹിദ് സംഘടനാവൽക്കരിക്കപ്പെട്ട മുജാഹിദല്ല, ഇസ്ലാമിന്റെ വീര്യം ഉൾക്കൊള്ളുന്ന, അള്ളാഹുവിനെ ചേർത്ത് നിർത്തുന്ന, റസൂലുള്ളയെ കൂട്ടുപിടിച്ച് ജീവിക്കുന്ന ഒരു മുജാഹിദ് ആരാണ്? സ്വന്തത്തോട് ജിഹാദ് ചെയ്യുക. ഏത് വിഷയത്തിൽ? അള്ളാഹുവിനെ അനുസരിക്കുന്ന വിഷയത്തിൽ. അപ്പൊ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുകൊണ്ട് ഭക്തി നിർഭരമായി ജീവിക്കുന്ന രംഗത്ത് സ്വന്തത്തെ നിയന്ത്രിച്ച്, സ്വന്തം മനസ്സിന്റെ ആഗ്രഹങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയുന്നവനാണ് യഥാർത്ഥ ജിഹാദ് ചെയ്യുന്നവൻ എന്ന് നബിയും ആവർത്തിക്കുന്നു. അപ്പോൾ നമുക്ക് വേണ്ടത് നന്മയുടെ ഭാഗത്ത് നിന്ന് ജീവിക്കലാണെങ്കിൽ, അതിനെ ശക്തിപ്പെടുത്തലാണെങ്കിൽ, അതിനാവശ്യമായ ഉപാധിയായിട്ടാണ് ഈ ജിഹാദിനെ നമ്മൾ ഇവിടെ പറഞ്ഞത്. നമ്മൾ ഉദ്ദേശിക്കുന്ന ത്യാഗവും ഈ ജിഹാദ് തന്നെയാണ്. ചരിത്രത്തിലൂടെ പോയാൽ കാണാൻ സാധിക്കുന്ന വിവിധ ത്യാഗങ്ങളും ജിഹാദുകളുടെയും ഒക്കെ ബാക്കി പത്രമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടത് അള്ളാഹുവിന് വേണ്ടി നിലകൊള്ളുക എന്നത് മാത്രമാണ്. അതിനുവേണ്ടി നാം മനസ്സിനെ പാകപ്പെടുത്തുക, ചിന്തകളെ ക്രമീകരിക്കുക, പ്രവർത്തനങ്ങൾ ശക്തമാക്കുക, അധികരിപ്പിക്കുക. അള്ളാഹു നമ്മയെല്ലാം തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. നുസല്ലി വനുസല്ലിമു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്.
ഈ സന്ദർഭത്തിൽ നമ്മുടെ ശ്രദ്ധയിലുണ്ടാവേണ്ട മറ്റൊരു കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. മുഹറത്തിലെ മുഹറം 10 ആശൂറ നോമ്പ് എന്നതാണ് ആ കാര്യം. നാം നേരത്തെ സൂചിപ്പിച്ച മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രവുമായി ബന്ധപ്പെടുത്തിയുള്ള ഒരു സുന്നത്ത് നോമ്പാണ് അത്. പണ്ട് കാലം മുതൽ തന്നെ ജൂത സമുദായത്തിൽ അത് പ്രചാരത്തിലുണ്ടായിരുന്നു. റസൂലുള്ളാഹി മദീനയിൽ വന്നപ്പോൾ അതിന് സാക്ഷിയായപ്പോൾ ആ കാര്യം ചെയ്യുവാൻ മുസ്ലിങ്ങളായ നമ്മളാണ് എന്തുകൊണ്ടും അർഹർ എന്ന് അറിയിക്കുകയുണ്ടായി. തുടർ നാളുകളിൽ ഇനി ജീവിക്കുകയാണെങ്കിൽ നമുക്ക് 9 കൂടി നോൽക്കാം എന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ആ പറഞ്ഞ എല്ലാ നിർദ്ദേശ ഉപദേശങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഹദീസുകളും മറ്റും നമ്മെ പഠിപ്പിക്കുന്നത് മുഹറം 9ഉം 10ഉം സുന്നത്ത് നോമ്പുകളായിട്ടാണ് ആചരിക്കേണ്ടത്, നിർവഹിക്കേണ്ടത് എന്നതാണ്. റസൂലുള്ളാഹി ആ കാര്യം പറയുകയും ചെയ്തു. അഫ്ളലു അസ്സിയാമി ബഅദ റമദാൻ ശഹ്റുല്ലാഹിൽ മുഹറം. മുഹറം മാസത്തിൽ നിർവഹിക്കുന്ന ഈ നോമ്പാണ് റമദാൻ കഴിഞ്ഞാൽ അള്ളാഹുവിന് ഏറ്റവും പ്രിയപ്പെട്ട ഉത്കൃഷ്ടമായ സന്ദർഭം എന്നാണ് അതിന്റെ അർത്ഥം. വഅഫ്ളലു അസ്സലാത്തി ബഅദൽ ഫരീദത്തി സ്വലാത്തുൽ ലൈൽ. നിർബന്ധ നമസ്കാരങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് പ്രാധാന്യമർഹിക്കുന്ന നമസ്കാരം അർദ്ധരാത്രിയിലുള്ള പാതിരാത്രിയിലുള്ള രാത്രി നമസ്കാരങ്ങളാകുന്നു എന്നുകൂടി അദ്ദേഹം ചേർത്ത് വെച്ചു. അപ്പോൾ പരമാവധി ഇത്തരത്തിലുള്ള സുന്നത്ത് നോമ്പിലൂടെയും ആരാധനയിലൂടെയും നമസ്കാരങ്ങളിലൂടെയും ദാന ധർമ്മങ്ങളിലൂടെയും ഒക്കെ നമ്മിലെ നന്മ എന്ന ഈ വികാരത്തെ കൂടുതൽ പ്രസരിപ്പിക്കുക. അത് നമുക്കും മറ്റുള്ളവർക്കും ഒരുപോലെ ഉപകരിക്കും. ആ നന്മ അനുഭവിക്കുന്ന ആരെല്ലാം ഉണ്ടോ അവരിൽ നിന്നെല്ലാം അവരുടെയെല്ലാം ഒരംശം പ്രതിഫലം നമ്മുടെ അക്കൗണ്ടിലേക്ക് നിലച്ചു പോവാതെ അള്ളാഹു എത്തിക്കുകയും ചെയ്യും. അതിന് അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് നമ്മുടെ ജീവിതത്തിലും നമ്മുടെ മനസ്സിലും ചിന്തയിലുമൊക്കെ അവനെ പറ്റിയുള്ള ഓർമ്മ നിലനിർത്തുവാൻ, അത് പ്രവൃത്തി പഥത്തിലും മറ്റു രംഗത്തുമെല്ലാം ജീവനോടെ നിലനിർത്തുവാനും നമ്മെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കും നമ്മുടെ മക്കൾക്കും കുടുംബങ്ങൾക്കുമൊക്കെ ഏറ്റവും ഖൈറും ബറക്കത്തുമുള്ള മാർഗത്തിൽ ജീവിക്കുവാൻ, സ്വാലിഹായ അമലുകൾ ചെയ്യുവാൻ, എല്ലാ തിന്മകളിൽ നിന്നും വിട്ടുനിൽക്കുവാനും പടച്ചവനെ നീ ഞങ്ങളെയെല്ലാം അനുഗ്രഹിക്കണമേ.
പലതരം ആവശ്യങ്ങളുമായിട്ടാണ് നാം ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുന്നത്. നമ്മുടെ എല്ലാ നിയ്യത്തുകളും സ്വാലിഹായ എല്ലാ ആവശ്യങ്ങളും അള്ളാഹു നമുക്ക് പ്രയാസമില്ലാതെ എളുപ്പത്തിൽ നിർവഹിക്കുവാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ സുഹൃത്തുക്കളും സഹോദരന്മാരും സഹോദരിമാരുമായ പലരും ചികിത്സയിലാണ്, രോഗവുമായി കഴിയുന്നു. അവർക്ക് വേണ്ടിയും നമ്മൾ പ്രാർത്ഥിക്കുക. അള്ളാഹുവെ, നീ അവർക്കെല്ലാം ആശ്വാസം നൽകി മതിയായ ചികിത്സ നൽകി എളുപ്പത്തിൽ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. اللهم ربنا تقبل منا دعاءنا إنك أنت السميع العليم. اللهم أجرنا من النار وأدخلنا الجنة مع الأبرار يا رب العالمين. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.